നമസ്കാരം. sojan joseph എന്ന ശാന്തനായ പോരാളിയുടെ കഥ. ബ്രിട്ടീഷ് പാർലമെന്റിലേക്ക് അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. മലയാളിയാണ്, കോട്ടയംകാരനാണ്. നമുക്കോരോരുത്തർക്കും അഭിമാനമാണ് അദ്ദേഹം. ജീവിതത്തോട് എന്നും മല്ലിട്ട് ജയിച്ചു വന്ന യഥാർത്ഥ പോരാളിയാണ് സോജൻ. രോഗം കീഴ്പ്പെടുത്തും എന്ന അവസ്ഥയിലാണ് സോജൻ ആരോഗ്യം വീണ്ടെടുക്കാൻ ഓടിത്തുടങ്ങിയത്. പിന്നീട് വിജയിച്ചു കയറുകയായിരുന്നു അദ്ദേഹം. ashford മലയാളികളെ നല്ല ശീലങ്ങൾ പഠിപ്പിക്കാൻ സോജൻ കാട്ടിയ ഉത്സാഹമാണ് 2013-ൽ ആദ്യമായി അദ്ദേഹത്തെ മറുനാടന്റെ സഹോദര സ്ഥാപനമായ ബ്രിട്ടീഷ് മലയാളിയുടെ പ്രധാന വാർത്തകളിൽ എത്തിച്ചത്. പിന്നീട് ഇടയ്ക്കിടെ പോസിറ്റീവ് വാർത്തകളുമായി എത്തിക്കൊണ്ടിരുന്നു സോജൻ. ഇപ്പോൾ ബ്രിട്ടന്റെ ചരിത്രത്തിൽ ആദ്യമായി ബ്രിട്ടീഷ് പാർലമെന്റിലേക്ക് ജയിച്ചു കയറുന്ന മലയാളിയായി മാറിയിരിക്കുകയാണ് sojan joseph എന്ന ആരോഗ്യ പ്രവർത്തകൻ. തെരഞ്ഞെടുപ്പ് വേദികളിൽ മിന്നുന്ന ജയം നേടുന്നത് ഇതാദ്യമായല്ല അദ്ദേഹം. മുൻപ് പ്രാദേശിക തെരഞ്ഞെടുപ്പിൽ മിന്നും ജയം നേടിയ സോജന്റെ വാർത്ത മറുനാടനും അന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതുവരെ ഒരു uk മലയാളിയും നേടാത്ത വിധം വമ്പൻ രാഷ്ട്രീയ വിജയമാണ് സോജൻ നേടിയിരിക്കുന്നത്. സോജനെ labour party ashford സീറ്റിൽ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചപ്പോൾ അത് വലിയ വാർത്തയായിരുന്നു. നേരത്തെ മുൻ ക്രോയ്ഡോൺ മേയർ മഞ്ജു ഷാഹിൽ ഹമീദിന്റെ പേര് ക്രോയ്ഡോൺ സീറ്റിൽ പരിഗണിച്ചിരുന്നു എങ്കിലും നിയോഗം സോജനായിരുന്നു. കോട്ടയം ജില്ലയിൽ കൈപ്പുഴ സ്വദേശിയായ സോജൻ UKയിലെ മലയാളികളുടെ അഭിമാനമായി മാറുകയാണ്. കൺസർവേറ്റീവ് തേരാളി damian green ജയിച്ചിരുന്ന സീറ്റിലേക്കാണ് സോജൻ പടക്കുതിരയെപ്പോലെ കുതിച്ചെത്തി വിജയം പിടിച്ചെടുത്തത്. പട്ടണവും ഗ്രാമങ്ങളും ചേർന്ന മണ്ഡലം എന്ന നിലയിൽ ഇത്തവണ പ്രവചനാതീതമായ മത്സരത്തിലേക്ക് ആഷ്ഫോർഡിനെ എത്തിക്കാൻ സോജന് കഴിഞ്ഞു. കഴിഞ്ഞ 30 വർഷമായി മണ്ഡലത്തിലെ നിത്യസാന്നിധ്യമായ damian green പടിപടിയായി ഭൂരിപക്ഷം ഉയർത്തി വിജയിക്കുന്ന MP ആയിരുന്നു. ജീവിതത്തിൽ മാരത്തോൺ ഓട്ടക്കാരനായ സോജന് രാഷ്ട്രീയത്തിലും കിതപ്പറിയാതെ ഓടിക്കേറിയ ചരിത്രമാണ് ഉള്ളത്. കോട്ടയം കൈപ്പുഴക്കാരനായ സോജൻ കഴിഞ്ഞ 7 വർഷമായി ലേബർ പാർട്ടിയുടെയും 20 വർഷമായി പാർട്ടി യൂണിയനായ യൂണിസന്റെയും സജീവ പ്രവർത്തകനാണ്. മുൻപ് സോജൻ പാർട്ടിയുടെ ലോക്കൽ യൂണിറ്റ് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലും ഉൾപ്പെട്ടിരുന്നു. NHSൽ മേട്രനായി ജോലി ചെയ്യുന്ന സോജൻ തനിക്ക് കിട്ടുന്ന എല്ലാ അവസരങ്ങളിലും മലയാളി ആരോഗ്യ പ്രവർത്തകരുടെയും നഴ്സുമാരുടെയും മികവുകൾ UKയിൽ ഉടനീളം ഉയർത്തിപ്പിടിക്കുവാൻ എപ്പോഴും ശ്രമിക്കുമെന്ന് വ്യക്തമാക്കിയിരുന്നു. നാഷണൽ ഹെൽത്ത് സർവീസിൽ 22 വർഷമായി Head of Nursing, Quality and Patient Safety ആയി സേവനമനുഷ്ഠിക്കുന്ന സോജൻ 3 കുട്ടികളും ഭാര്യയുമായി ആഷ്ഫോർഡിലാണ് താമസം. ഹെൽത്ത് കെയർ ലീഡർഷിപ്പിൽ ബിരുദാനന്തര ബിരുദം നേടിയിട്ടുള്ള സോജൻ നാഷണൽ ഹെൽത്ത് സർവീസിന്റെ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം ഉണ്ടാവണം എന്നാഗ്രഹിക്കുകയും അതിന്റെ പ്രവർത്തനങ്ങൾക്കായി വിവിധ പദ്ധതികൾ മുന്നോട്ട് വയ്ക്കുകയും ചെയ്തിരുന്നു. നിലവിൽ എയിൽസ്ഫോർഡ് ആൻഡ് ഈസ്റ്റ് സ്റ്റൗർ വാർഡിലെ ലോക്കൽ കൗൺസിലറായ Sojan Kent and Medway NHS ട്രസ്റ്റിലെ mental health ഡിവിഷനിൽ ഹെഡ് ഓഫ് നഴ്സിംഗ് ചുമതലയുള്ള 5 ഡയറക്ടർമാരിൽ ഒരാൾ കൂടിയാണ്. 22 വർഷമായി ആരോഗ്യമേഖലയിൽ പ്രവർത്തിക്കുന്ന Sojan quality and patient safety ഹെഡാണ്. ബ്രിട്ടനിൽ എത്തിയ കാലം മുതൽ സാമൂഹ്യ സേവനത്തിൽ താൽപ്പര്യം കാണിച്ച സോജൻ 2010-15 കാലഘട്ടത്തിൽ നഴ്സുമാരുടെ ശമ്പള വർധനയ്ക്കായുള്ള സമരത്തിലും ക്യാമ്പയിനിലും മുൻപന്തിയിലുണ്ടായിരുന്നു. നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ ബഴ്സറി പുനഃസ്ഥാപിക്കാനുള്ള പോരാട്ടത്തിലും സോജൻ നിർണായക നേതൃത്വമാണ് നൽകിയത്.
മലയാളി അസോസിയേഷനുകളിലും കൂട്ടായ്മകളിലും സജീവ സാന്നിധ്യമാണ് അദ്ദേഹം. ബംഗളൂരുവിൽ നഴ്സിംഗ് പഠനം പൂർത്തിയാക്കിയ സോജൻ കോട്ടയം മാന്നാനം കുര്യാക്കോസ് ഏലിയാസ് കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥിയാണ്. കൈപ്പുഴ ചാമക്കാലായിൽ ജോസഫിൻ്റെയും പരേതയായ ഏലിക്കുട്ടിയുടെയും മകനാണ് sojan joseph. ഭാര്യ ബ്രൈറ്റ ജോസഫ്. വിദ്യാർത്ഥികളായ ഹന്ന, സാറ മാത്യു എന്നിവരാണ് മക്കൾ. വമ്പനെതിരെ മത്സരിക്കേണ്ടി വരും എന്ന സാഹചര്യത്തിലും പതറാതെ ആ ദൗത്യം ആഷ്ഫോർഡിൽ ഏറ്റെടുക്കുകയായിരുന്നു സോജൻ. labour party കൺസർവേറ്റീവുകൾക്ക് എതിരെ മുൻതൂക്കം നേടുമ്പോഴും ashford സീറ്റിൽ മുൻപ് ലേബർ ജയിച്ചിട്ടില്ല എന്ന വസ്തുത വലിയ ചോദ്യമായി എല്ലായ്പ്പോഴും സോജന് മുന്നിൽ ഉണ്ടായിരുന്നു. എന്നാൽ പ്രചരണം അവസാന ലാപ്പിൽ എത്തിയപ്പോഴേക്കും വ്യക്തമായ ലീഡ് നേടി സോജൻ മുന്നേറി. ഒരു ഘട്ടത്തിൽ സോജന്റെ സാധ്യത 70% മുകളിലായി ഉയരുകയും ചെയ്തു. സോജന്റെ വിജയം ഭാവിയിൽ ഒട്ടേറെ മലയാളികളെ പൊതുരംഗത്തേക്ക് ഇറങ്ങാൻ പ്രചോദിപ്പിക്കും എന്നും വിലയിരുത്തപ്പെടുന്നു. കഴിഞ്ഞ 7 വർഷമായി ലേബർ പാർട്ടിയുടെയും 20 വർഷമായി പാർട്ടി യൂണിയനായ യൂണിസന്റെയും സജീവ പ്രവർത്തകനാണ് സോജൻ. മുൻപ് പാർട്ടിയുടെ ലോക്കൽ യൂണിറ്റ് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലും അദ്ദേഹം ഉൾപ്പെട്ടിരുന്നു. മലയാളികൾക്ക് തീർച്ചയായിട്ടും ഒരു അഭിമാനം തന്നെയാണ് sojan joseph എന്ന ജനകീയ ആരോഗ്യ പ്രവർത്തകൻ കൂടിയായ നിയുക്ത ashford MP.